ഒരെണ്ണത്തിൽ ഞാൻ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു തവണ ഞാൻ അന്നേ തന്നെ പറഞ്ഞത്, ഞാൻ അത് ഇത് ആദ്യത്തെ അവസാനത്തെ റിപ്ലൈ ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അതൊന്ന് റെഫർ ചെയ്യോ?
അത് പൊളിച്ചോട്ടോ. അതൊന്ന് എടുത്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്.
പ്ലീസ്.
ഞാനത് ചോദിച്ചത്
അതൊന്ന് റെഫർ. ഇല്ല, ഞാനത് നോ, ഞാനൊരു ഇന്റർവ്യൂവിൽ ഇതുപോലെ ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ഞാനിത് ആദ്യമായിട്ട് അവസാനമായിട്ട് ഞാൻ പറയുന്ന
പറയണം, ഇനി പറയുന്നില്ല എന്ന് പറയുന്നത് അല്ലെ? അതുകൊണ്ട് ഇന്ന് പറയുന്നില്ല, അങ്ങനെയല്ല പറഞ്ഞേ?
ആ, അതുകൊണ്ടെന്നല്ല, അത് അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞതാണ് ഒരിക്കൽ.
എന്തായിരുന്നു ഒന്ന് പറഞ്ഞു ഞാൻ കേട്ടാ.
അല്ല, അന്ന് പറഞ്ഞത് എന്ത് ഇത്രയേ ഉള്ളൂ. നമ്മള് സി, എനിക്കറിയാം, അദ്ദേഹത്തിന് അറിയാം. And I don't think it is, നമ്മള് ഒരു ജസ്റ്റിഫൈഡ് അല്ല അത് മനുഷ്യേട്ടനെ പറ്റി അങ്ങനെ ഞാൻ എന്തെങ്കിലും പറയണത്. സി, ആളുകൾ പറയണത് എന്ന് പറയുന്നത് ആളുകൾ പറയും. എന്തായാലും ഒരു ഹിന്ദി പാട്ടില്ലേ, ലോകം കാ കാം എന്തോന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞോണ്ടേയിരിക്കുന്നുള്ളത്, അവരത് പറഞ്ഞോണ്ടേയിരിക്കും. സോ നമ്മളെന്തിനാന്ന് ഇവരെ ഫീഡ് ചെയ്യണത്? പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം, ഞാൻ ഇന്നലെ കൂടെ ഒരു പോസ്റ്റ് വായിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടാന്നുണ്ടെങ്കിൽ അതിനെ പട്ടിണിക്കിടുക. സ്റ്റാർട്ട് വിത്ത് അത് പട്ടിണി കിടന്ന് അത് ചാവട്ടെ എന്ന്. നമ്മൾ അതിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കണോണ്ടാണ് ഇത് വളരുന്നതെന്നാണ് വലിയ ആളുകൾ പറയണത്.
കൃത്യ മറുപടി കേട്ടോ. നമ്മൾ നോക്കാതിരുന്നാൽ മതി എന്റെ കാഴ്ചപ്പാട്.
അപ്പൊ നമ്മൾ ഭക്ഷണം കൊടുക്കണ്ട. അപ്പൊ ഞാൻ
ദിവ്യ ഉണ്ണിയുടെ സംസാരമാണ് എന്താണെന്ന് ഒരു പക്ഷേ പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. കഥ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒന്നാണ്. നമ്മുടെ കലാഭവൻ ചേട്ടനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം. അദ്ദേഹം അതിഗംഭീരമായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ ഇങ്ങനെ വേഷങ്ങളങ്ങനെ മെല്ലെ മെല്ലെ ചെയ്ത് ഒരു നായക നിരയിലേക്ക് പതുക്കെ എത്തുന്ന ഒരു കാലഘട്ടമാണ്. ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഈ ഒരു നടിയും അന്ന് മലയാള സിനിമയിലെ വിലപിടിപ്പുള്ളൊരു നടിയാണ്. ഒട്ടുമിക്ക സിനിമയിലും ഈ ഒരു നായികയായിട്ട് വരുന്ന സമയം. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് അങ്ങനെ ചില നടിമാരൊക്കെ ഉണ്ടാവാറുണ്ട്. കുറച്ച് കാലങ്ങൾ ഉണ്ടായിട്ടെങ്കിലും ഇവരുടെ കുറച്ച് 1 2 3 4 നല്ല സിനിമകളൊക്കെ മുമ്പിലെത്തിയിരുന്നു. പെട്ടെന്നാണ് അവരുടെ ഇടയിലേക്ക് മഞ്ജു വാര്യരൊക്കെ എത്തുന്നതും ഇവരുടെ ഒരു ത്രാസ് താണു പോകുന്നതും. എന്തായാലും താണു പോവുകയാണോ എന്തായാലും ഇവർക്ക് പിന്നീട് അത്ര വലിയ സിനിമകളൊന്നും കിട്ടിയില്ല. ആ സമയത്ത് എപ്പോഴോ ഒരിക്കൽ കലാഭവൻ ചേട്ടനുമായിട്ടുള്ള ഒരു അഭിനയ രംഗത്ത്, അവർ അദ്ദേഹവുമായിട്ടുള്ള അഭിനയിക്കുന്ന രംഗത്തിൽ കലാഭവൻ ചേട്ടനോടൊപ്പം നായികയായിട്ട് അഭിനയിക്കില്ല എന്ന് ഏതൊരു സിനിമയിൽ ദിവ്യ ഉണ്ണി പറഞ്ഞത്രേ.
90s കിഡ്സിലുള്ള ഒട്ടുമിക്ക ആളുകൾക്ക് അറിയുന്നൊരു കഥയാണ് ദിവ്യ ഉണ്ണി kalabhavan mani ചേട്ടനോടൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് സോഷ്യൽ മീഡിയ എത്ര ശക്തമല്ല, ഒട്ടും ശക്തമല്ല. ഇത്രയധികം വളരെ പെട്ടെന്ന് അത്ര ന്യൂസുകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമല്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ആരും മുമ്പിലേക്ക് ആ സമയത്ത് എത്തില്ല. പിന്നീട് kalabhavan mani ചേട്ടനൊക്കെ മരിച്ചു പോയതിനു ശേഷമാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വാർത്തകൾ. ഒരിക്കൽ kalabhavan mani തന്നെ അദ്ദേഹം തന്നെ ഏതൊരു ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് എങ്ങാണ്ട് പതുക്കെ പറഞ്ഞു പോയിട്ടുണ്ട് ഈ ഒരു വിവരം, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ആരാണെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ആ കാലഘട്ടത്തിലെ നടിമാരൊക്കെ വെച്ചിട്ട് ഏകദേശം കറക്കി തിരിഞ്ഞെടുത്തതാണ് അത് ദിവ്യ ഉണ്ണി തന്നെയാണെന്നുള്ളത്. എന്തൊക്കെയായാലും അന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നീട് ഈ ഒരു വാർത്ത ഗംഭീരമായിട്ട് വരുന്നു. kalabhavan mani എന്ന് പറയുന്ന ആ ഒരു നടൻ കറുത്തു പോയത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ താഴ്ന്ന ജാതി ആയതുകൊണ്ടാണ് ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഈ ഒരു നടി ഒപ്പം അഭിനയിക്കാതിരുന്നത് എന്നിങ്ങനെയുള്ള ഒരുപാട് ജാതി സംസാരങ്ങളടക്കം ആ ഒരു കാലഘട്ടത്തിൽ വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതും വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ മലയാളികൾ കമ്പാരിസണൊക്കെ നടത്താൻ തുടങ്ങി. ദിവ്യ ഉണ്ണി ഒപ്പം ചേർന്ന് അഭിനയിക്കാൻ മാത്രമല്ലേ മടി കാണിച്ചിട്ടുള്ളൂ. നമ്മുടെ ഐശ്വര്യ റായ് ഒരു മടിയുമില്ലാതെ kalabhavan mani ചേട്ടനോടൊപ്പം തോളോട് തോൾ ചേർന്ന് തോളിട്ട് കൈയിട്ടുകൊണ്ട് നടന്നു പോകുന്ന രംഗം ചെയ്തിട്ടുണ്ട്. അതിനപ്പുറമൊന്നുമില്ലല്ലോ എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും kalabhavan mani എന്ന് പറയുന്ന ആ മഹാനടനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹം അപമാനിക്കപ്പെട്ടോ അപമാനിക്കപ്പെട്ടില്ലേ എന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേൾക്കാത്രത്തോളം കാലം നമുക്ക് അതിനൊരു ഉത്തരം പറയാൻ കഴിയില്ല. ഏതായാലും ദിവ്യ ഉണ്ണിയോട് കിട്ടിയ ഒരവസരത്തിൽ അവസാന ചോദ്യം എന്ന നിലയ്ക്ക് ഈ ചെങ്ങാതി ചോദിച്ച ചോദ്യമാണ് ആ ഒരു ഇഷ്യൂ. ഇതിനു മുമ്പ് ദിവ്യ ഉണ്ണി ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. അതിൽ എനിക്ക് അദ്ദേഹത്തിനും അറിയുന്നൊരു കാര്യമാണ്, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു കാര്യമൊന്നുമല്ല എന്ന രീതിയിലാണ് ദിവ്യ ഉണ്ണി അന്ന് പറഞ്ഞത്. അത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞപ്പോഴും ഇത് തന്നെയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇതിനെപ്പറ്റി എനിക്ക് വിഷമമില്ല, വിഷമം ഉണ്ടാവാൻ മാത്രമുള്ള ഒന്നും ഞങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ല എന്ന് ദിവ്യ ഉണ്ണി വീണ്ടും തുറന്നു പറയുന്നിടത്ത് ആ ഒരു വിഷയം നമുക്ക് അവസാനിപ്പിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന് താഴത്തുള്ള കമന്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കാലമായി ദിവ്യ ഉണ്ണി ഈ ഒരൊറ്റ വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ഒരു അവസ്ഥ വരുന്നു. ദിവ്യ ഉണ്ണി എന്തൊരു വലിയ കുറ്റക്കാരിയാണ്, അവർ വളരെയധികം മോശമായിട്ടുള്ളൊരു ആളാണ് എന്ന രീതിയിലുള്ള കമന്റുകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഒരുപക്ഷെ അത് kalabhavan mani ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞു പോകുന്ന കമന്റുകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ദളിതനെ ആക്ഷേപിച്ചെന്ന രീതിയിലുള്ള ഒരു കമന്റുകളായിരിക്കാം, അല്ലെങ്കിൽ വെളുത്തു പോയൊരു പെൺകുട്ടി കറുത്തു പോയൊരു നായകനെ ആക്ഷേപിച്ചു എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളായിരിക്കാം. ഇത് ഏത് രീതിയിൽ നമുക്കിതിനെ വായിച്ചെടുക്കാവുന്നതാണ്. എന്തൊക്കെയായാലും കാലങ്ങളേറെ കഴിഞ്ഞു, മറക്കേണ്ടതെല്ലാം നമ്മൾ മറന്നു തുടങ്ങിയിരിക്കുന്നു.
കേൾക്കേണ്ട പുതിയ നല്ല വാർത്തകളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇപ്പോഴും ഒരുപക്ഷെ ദിവ്യയുടെ അവസാന കാലഘട്ടം വരെ ഈ ഒരു വാർത്ത ചിലപ്പോൾ ഇങ്ങനെ കറങ്ങി തിരിച്ച് അവരുടെ മുമ്പിലേക്ക് എത്തും. ഒരു അപാരമായ ട്രോമ ഉണ്ടാക്കും. നമ്മൾ ചെയ്തിട്ടില്ലാത്തതാണെങ്കിൽ ചെയ്യാത്തൊരു കാര്യത്തെക്കുറിച്ച് നിരന്തരം കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് അതൊരു ഭീകരമായ അവസ്ഥയാണ്. ഒരുപക്ഷെ അത് സ്വന്തം വീട്ടിൽ നിന്നായാലും സമൂഹത്തിൽ നിന്നായാലും അത്തരം വാക്കുകൾ കേൾക്കാൻ ചിലപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ ചെയ്യാത്തൊരു കാര്യം ചിലപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ആക്ഷേപിക്കും. അത് അങ്ങനെ അധിക്ഷേപിച്ച സാധനത്തെ നമുക്ക് തെളിവോട് കൂടിയിട്ട് വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം വെളിപ്പെടുത്താൻ ചിലപ്പോൾ നമ്മളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ചെയ്യാത്തൊരു കാര്യം എങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് തെളിവ് കാണിക്കുക, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിങ്ങനെ നിരന്തരം പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് അപാരമായ ട്രോമയിലേക്ക് ചില ആളുകളൊക്കെ എത്തിക്കാറുണ്ട്. അത്തരമൊരു ട്രോമയിലേക്ക് ഒരുപക്ഷെ എന്തോ ഇവർ മഹാഭാഗ്യം കൊണ്ട് ഇവരെത്തിയിട്ടില്ല. കാരണം അവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം. എന്തൊക്കെയാലും ഇത് അവസാനിപ്പിക്കേണ്ടതാണ് ഈ ഒരു വർത്തമാനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയെങ്കിലും ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന പണ്ടത്തെ ഒരു നല്ല നടിയെ നമ്മുടെ മുമ്പിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇത്തരം അവഹേളന ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ് മാന്യമായ ഒരു ഇന്റർവ്യൂവിന്റെ എൻഡിങ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എനിക്കറിയില്ല. ഒരുപക്ഷെ ഞാൻ കലാഭവൻ ചേട്ടനെ അദ്ദേഹം നുണ പറഞ്ഞാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊന്നും പറയില്ല. ഇത് കൃത്യമായിട്ട് നമുക്ക് ഇവരിൽ നിന്ന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന ആളുകളിൽ നിന്ന് എന്ത് സംഭവിച്ചെന്നറിയാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലെന്നേ. അതാണ്. അല്ലെങ്കിൽ അതിന്റെ ഒറിജിനൽ കേട്ട സംവിധായകനെങ്കിലും അത് പറയണം. ഇതൊന്നും കേൾക്കാത്തത്തോളം കാലം നമ്മൾ വെറുതെ ഇരുട്ടിത്തപ്പൽ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. എന്തായാലും ദിവ്യുണ്ണി പറഞ്ഞ പോലെ അത് ഞങ്ങൾക്കിടയിൽ മാത്രം നിൽക്കണ്ട, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ആവേണ്ട, ആ മഹാനായിട്ടുള്ള നല്ല നടനെ കുറിച്ച് ഞാൻ ഇനി എന്ത് പറയാനാണ് എന്നൊക്കെ രീതിയിലൊക്കെ അവർ അതിനെ തള്ളിക്കളയുന്ന ആ ചോദ്യത്തെ അതിനല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ബൈ.